വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
JEE B.Arch entrance പരീക്ഷയിൽ 99.31% മാർക്കോടെ ഉന്നത വിജയം നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീണിനെ ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷൻ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സ്നേഹോപഹാരം നൽകി ആദരിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിയും നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാനുമായ ആര്യാടൻ ഷൗക്കത്ത് വീട്ടിലെത്തിയാണ് ഹന്നയെ ആദരിച്ചത്.
ആര്യാടൻ ഫൗണ്ടേഷന്റെ വകയായിട്ടുള്ള ഒരു സ്വീകരണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്.
എൻട്രൻസ് കോച്ചിങ്ങിനൊന്നും പോകാതെ ഹന്ന വീട്ടിലിരുന്ന് പഠിച്ചാണ് നേട്ടം കൈവരിച്ചത്. ഹന്ന പർവീന്റെ തുടർ പഠനത്തിന് കൈത്താങ്ങായി നിലമ്പൂർ അർബൻ ബാങ്ക് കൂടെയുണ്ടാകുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പു നൽകി.
ഇത് ഹന്ന പർവീൻ, വണ്ടൂര് ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയായ സുധീറിന്റെ മകളാണ് ഹന്ന പർവീൻ. നമ്മുടെയൊക്കെ മക്കളൊക്കെ ഒരു അഡ്മിഷൻ, അതല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിനോ നീറ്റിനോ ഒക്കെ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട, പ്രയാസപ്പെട്ട്, വലിയ കാശ് മുടക്കി മാസങ്ങളും വർഷങ്ങളോളം തപസ് ചെയ്തിരുന്ന് പഠിച്ചാണ് ഇത് നേടുന്നതെങ്കിൽ ഹന്ന ഒരു പുതിയ ചരിത്രം തന്നെ രചിച്ചിരിക്കുക. ഹന്നാക്ക് ഈ എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് കോച്ചിങ്ങിന് പോകാൻ അതിന് വേണ്ടത്ര സാമ്പത്തിക സ്ഥിതിയില്ല. പിതാവായ സുധീർ ഒരു വളരെ സാധാരണക്കാരനായ ഒരു ചുമട്ട് തൊഴിലാളിയാണ്. അന്ന അതുകൊണ്ട് തന്നെ കോച്ചിങ് വേണ്ട എന്ന് തീരുമാനിച്ചു. സ്വന്തമായി നെറ്റിൽ നിന്ന് ചെറിയ തുകക്ക് നെറ്റിൽ നിന്നും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കിട്ടുന്ന നോട്ട്സൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഹന്ന ഈ ടെസ്റ്റിനുള്ള ഒരു ഒരുക്കം നടത്തിയത്. ടെസ്റ്റ് എഴുതി, ജെഇഇ എഴുതി. ജെഇഇയിൽ 99.31% മാർക്ക് വാങ്ങിയാണ് ഹന്ന വിജയിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിൽ തന്നെ, കോഴിക്കോട് തന്നെ എൻഐടിയിലൊക്കെ അഡ്മിഷൻ കിട്ടാവുന്ന, അതിന് യോഗ്യതയുള്ള റിസൾട്ടാണ് ഇന്ന് ഹന്നക്ക് വന്നിരിക്കുന്നത്. ഹന്നയുടെ ഈ ഒരു വലിയ പ്രയാണത്തിൽ കൂടുതൽ ഊർജം പകരുക, ഹന്നയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, പരിപോഷിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആര്യാടൻ ഫൗണ്ടേഷന്റെ ഭാരവാഹികളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. ഹന്നയുടെ തുടർന്നുള്ള പഠനത്തിന് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ അതിനൊക്കെ സഹായിക്കാൻ നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് തയ്യാറാണ് എന്നുകൂടി ഇവിടെ അറിയിക്കുകയാണ്.
ചടങ്ങിൽ അഷറഫ് പാറശ്ശേരി, കെ.ടി.എ. മുനീർ, നൌഫൽ പാറക്കുളം, അബ്ദുൾ ഷുക്കൂർ തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
Just dress better. Fashion is more about feel than science.
Arrivals Men Apparels, near Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.